Kerala box ഓഫീസിൽ പരസ്പരം മത്സരിച്ച സൂര്യ ചിത്രം റെട്രോയും ലാലേട്ടൻ ചിത്രം തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന സൂര്യ ചിത്രം റെട്രോ എന്ന് പറയുന്ന സിനിമയുടെ രണ്ട് ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമയുടെ ഈ ആഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സൂര്യ, പൂജ ഹെഗ്ഡെ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി കാർത്തിക് സുബ്ബരാജ് അണിയിച്ചൊരുക്കിയ ചിത്രം ഇത് റെട്രോ എന്ന് പറയുന്ന സിനിമ. ചിത്രം വൻ വിജയത്തിലോട്ട് നീങ്ങുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായത്. ആദ്യ ദിനം ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിനായിട്ട് രണ്ട് കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് കോടി നാൽപ്പത്തേഴ് ലക്ഷം രൂപ ചിത്രം സ്വന്തമാക്കിയപ്പോൾ ലാലേട്ടൻ നായകനായിട്ട് തുടരും എന്ന് പറയുന്ന സിനിമ വ്യാഴാഴ്ച ദിനം കേരള ബോക്സ് ഓഫീസിനായിട്ട് ആറ് കോടി എഴുപത്തിനാല് ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു സൂര്യ ചിത്രം വന്നിട്ട് ഒരു ലാലേട്ടൻ ചിത്രത്തിനെ തൊടാൻ സാധിച്ചിട്ടില്ല. ചിത്രത്തിന് വലിയൊരു ഗംഭീര ബുക്കിംഗ് തന്നെ രണ്ടാം ദിനമായിട്ടുള്ള വെള്ളിയാഴ്ച സ്വന്തമാക്കുന്ന കാഴ്ച നമ്മൾ കാണാണ്. രണ്ടാം ദിനമായിട്ടുള്ള വെള്ളിയാഴ്ച ലാലേട്ടൻ ചിത്രത്തിന് രണ്ട് ആറ് കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ സൂര്യ ചിത്രം റെട്രോയുടെ കളക്ഷൻ നേരെ താഴത്തോട്ട് പോയി. രണ്ട് കോടിക്ക് താഴെയാണ് ചിത്രത്തിന്റെ രണ്ടാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ലാലേട്ടൻ ചിത്രങ്ങൾ റെട്രോ തമ്മിൽ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പരിശോധിച്ചാൽ പോലും റെട്രോ എന്ന് പറയുന്ന സിനിമയ്ക്ക് ആദ്യ ആദ്യ ദിവസം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് മുപ്പത്തൊന്ന് കോടി മുപ്പത് ലക്ഷം രൂപയായിരുന്നു സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായത്. രണ്ടാം വ്യാഴാഴ്ച തന്നെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ ചിത്രം ഇരുപത് കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ വെള്ളിയാഴ്ച ദിനം ചിത്രത്തിന്റെ കളക്ഷൻ വലിയ രീതിയിൽ ഉയരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടാണ്. എന്തൊക്കെയാണ് റെട്രോ എന്ന് പറയുന്ന സിനിമയുടെ സകല റെക്കോർഡുകളും ലാലേട്ടൻ തിരുത്തിക്കുറിച്ച് അല്ലെങ്കിൽ മറികടന്ന് മുന്നേറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. കേരള ബോക്സ് ഓഫീസിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ പോലും ലാലേട്ടന്റെ റെക്കോർഡുകൾ അല്ലെങ്കിൽ ലാലേട്ടൻ നേടിയ കളക്ഷനെ തൊടാൻ സൂര്യ ചിത്രത്തിന് സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് കണ്ടുതറിയാം. ശനിയാഴ്ച ദിവസമായിട്ടുള്ള ഇന്ന് ചിത്രത്തിന് തുടരും എന്ന് പറയുന്ന സിനിമയ്ക്ക് റെക്കോർഡ് പ്രീസെയിൽ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഒരു കോടിക്കടുത്ത് പോലും പ്രീസെയിൽ സ്വന്തമാക്കാൻ റെട്രോ എന്ന് പറയുന്ന സിനിമയ്ക്ക് കേരളത്തിൽ സാധിച്ചിട്ടില്ല. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ വിജയക്കുതിപ്പ് തുടരാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ ചിത്രം അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമ, സൂര്യ ചിത്രം റെട്രോ എന്ന് പറയുന്ന സിനിമയെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.